Ten vision വാർത്തകൾ. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും സാമൂഹ്യ പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കി പെരുവയൽ പഞ്ചായത്ത് നടത്തിയ മണവാട്ടി സംഗമം ശ്രദ്ധേയമായി. സംഗമം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. വീടിനകത്ത് ദമ്പതികൾ തമ്മിൽ ജനാധിപത്യപരമായ ഇടപെടലുകൾ നടക്കണമെങ്കിൽ വിവാഹത്തിന് മുമ്പ് വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടപ്പാക്കണം. അതിനുശേഷം മാത്രമേ വിവാഹം നടത്താവൂ. ഇക്കാര്യം വനിതാ കമ്മീഷൻ സർക്കാരിന് മുമ്പിൽ വെച്ച പ്രധാന നിർദ്ദേശങ്ങളാണെന്ന് അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. പെരുവയൽ പഞ്ചായത്ത് യുവതികൾക്കായി നടപ്പാക്കുന്ന സമ്പൂർണ്ണ വ്യക്തിത്വ വികാസ ക്യാമ്പയിന്റെ ഭാഗമായ മണവാട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ. വനിതാ കമ്മീഷന്റെ മുമ്പിൽ എത്തുന്ന പരാതികളിൽ ഏറെയും വിവാഹ ബന്ധങ്ങളുമായുള്ള തർക്കങ്ങളാണ്. കുടുംബ ബന്ധങ്ങളെക്കുറിച്ച കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. അണുകുടുംബ വ്യവസ്ഥയുടെ ഭാഗം കൂടിയാണ് ഇപ്പോഴുള്ള സംഘർഷങ്ങളെന്ന് അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് പാലാട്ട് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാഹിന സലാം, K T mini, M K Suhrabi, P M Babu, I C D S supervisor Sheeja Peter, C D S chairperson Reena T K എന്നിവർ സംസാരിച്ചു. വുമൻസ് ഫെസിലിറ്റേറ്റർ റിൻഷ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി.
വിവാഹപൂർവ കൗൺസിലിംഗ് നടത്തിക്കൊണ്ടായിരിക്കണം വിവാഹത്തിലേക്ക് പ്രവേശിക്കേണ്ടുന്നത്. വിവാഹപൂർവ കൗൺസിലിംഗിന് വിവാഹത്തിൽ വിവാഹത്തിലേക്ക് കടക്കാനിരിക്കുന്ന ഇരുവരും
വിധേയമായിക്കൊണ്ടായിരിക്കണം വിവാഹ രജിസ്ട്രേഷൻ എന്നുള്ളത് കേരള വനിതാ കമ്മീഷൻ ഏറെക്കാലമായി സർക്കാരിന് നൽകിയിട്ടുള്ള ശുപാർശകളിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. കേരള വനിതാ കമ്മീഷൻ അങ്ങനെയൊരു ശുപാർശ നൽകാൻ കാരണം വനിതാ കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന പരാതികളിലേറെയും വിവാഹ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങളാണ്. വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെയേറെ മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. കുടുംബ ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് മാറിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള കുടുംബത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടല്ല ഇന്നത്തെ ഒരു സമകാലീന അന്തരീക്ഷത്തിലുള്ളത്. കൂട്ടുകുടുംബ വ്യവസ്ഥ നിലവിലുണ്ടായിരുന്ന ഒരു ചുറ്റുപാടിൽ നിന്ന് മാറി അണുകുടുംബ വ്യവസ്ഥയിലേക്ക് ഇന്ന് നമ്മൾ എത്തിയിരിക്കുകയാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു കുടുംബത്തിനകത്ത് ഒട്ടേറെ പേർ, അച്ഛന്റെ ഏട്ടന്റെ മക്കള്, അച്ഛന്റെ അനിയന്റെ മക്കള്, അമ്മയുടെ അനിയത്തിയുടെ മക്കള്, എല്ലാവരും ചേർന്നുകൊണ്ട് കൂട്ടായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലയളവിൽ നിന്ന് മാറി ഭാര്യയും ഭർത്താവും ഒന്നോ രണ്ടോ കുട്ടികൾ എന്നുള്ള നിലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറാനിട ഇടവന്നിട്ടുള്ള ഒരു സാഹചര്യം പോപ്പുലേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി അനുവർത്തിച്ചു വരുന്ന നയങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ജനസംഖ്യ നിയന്ത്രിക്കാൻ സർക്കാർ ഒരുക്കിയിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിട്ടാണ് കുടുംബാസൂത്രണം, അല്ലെ? വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുറമെ കുടുംബത്തിനകത്ത് സാമ്പത്തികമായി പിന്നോക്കം കിടക്കുന്ന കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ കുടുംബാംഗങ്ങളുടെ എണ്ണം കുറക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഒ- ഒട്ടേറെ മക്കളുണ്ടായിരുന്ന ഒരു സാഹചര്യം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ കുടുംബങ്ങൾക്കകത്തുണ്ടായിരുന്നു. അത് മാറി മാറി സർക്കാരിന്റെ തന്നെ മുദ്രാവാക്യം മാറി. നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള മുദ്രാവാക്യം ഇടക്കാലത്ത് വന്നു. പിന്നെ പറഞ്ഞു ഒന്നേ ഒന്നേ കണ്ണേ കണ്ണ് എന്നാണ്, അല്ലേ? ഇപ്പൊ ന്യൂ ജനറേഷൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നും വേണ്ടെന്നാണ്, അല്ലേ? ലിവിങ് ടുഗദർ മതി പറയുന്നില്ലേ കുട്ടികള്? വിവാഹ ജീവിതത്തോട് തന്നെ വലിയ ഭയാശങ്കകൾ ഉണ്ടാകുന്ന കൗമാരപ്രായക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലേക്ക് നമ്മൾ എത്തി എത്തിയിരിക്കുകയാണ്.